ഇതാണ് ചാർലി സ്നേഹം. ഓഹ് എൻ്റെ ദൈവമേ, ഇത് എന്തൊരു സ്നേഹമാണ് ഇത്. ഇത് എൻ്റെ തന്നെ, ഇത് അമ്മയുടെ മോനാണോ? ആ, എന്നെ പറ്റിയ പാല് കുച്ചാ. നമ്മുടെ ചാർലിയുടെ പുതപ്പാണേ. അവൻ കൂട്ടിക്കേറി, പക്ഷെ പുതപ്പ് ഇവിടെ ഇട്ടിട്ട് പോയി. എതിലേ പോയാലും ഇതുമായിട്ടാണ് പോകുന്നത്. ഇതാണ് ചാർലിയുടെ കട്ടില്. കൂടെ കൂടെ ഞാൻ ഇത് പൊക്കി തൂക്കാറുണ്ട്. ഇത് പതുക്കെ ഞാനങ്ങ് അങ്ങനെ നമ്മുടെ ചാർലിയുടെ മുടിയും പൊഴിയും. ഇതാണ്ടേ ഇപ്പം തൂത്തെടുത്തപ്പോൾ കിട്ടിയ മുടിയാണ് ഇത്രയും. ചാർലി ഇന്നലെ ഒന്നും കഴിച്ചിട്ടില്ല. ഇതാണ്ടേ മീനല്ലായിരുന്നോ? ഡാ, നീ എന്താ കഴിക്കാഞ്ഞേ? ഇതെന്താ കഴിക്കാഞ്ഞേ? വേണ്ട. ചാർലി എന്നെ പോലെയാ. പാലാക്കാർക്കേ ഈ മീനത്ര ഇഷ്ടമല്ല. ചാർലി തിരുവനന്തപുരംകാരനാണേലും വളർത്തിയത് ഞാനല്ലേ. ഇന്നലെ ചോറുണ്ടില്ലേലും ചാർലിയുടെ പാലും മുട്ടയും റെഡിയാണ്. എന്നും രാവിലെ ഇതാണ് ചാർലിയുടെ ബൂസ്റ്റ് എനർജി ഡ്രിങ്ക് ആണ്. വാടാ, നിന്റെ എനർജി ഡ്രിങ്ക് കുടിയടാ, വാ. എന്നാ കുഞ്ഞുൻ്റെ ഷീറ്റ്, പാലും കുടിച്ച് കിടന്നൊക്കെ ഉറങ്ങിക്കോ കേട്ടോ. രാത്രി മുഴുവൻ നടന്നതല്ലേ. ടാറ്റാ. ഒക്കെ മാറ്റി പാല് കുടിക്കുന്നത് കണ്ടോ?